സമരം ചെയ്യും, സമരം ചെയ്യും, മാഷേ മാഷേ ഹെഡ് മാഷേ. ഞങ്ങളിൽ ഒന്നിൽ തൊട്ട് കളിച്ചാൽ അക്കിളി ഇക്കിളി തിക്കിളിയാ.
ദേ, നിക്ക് നിക്ക്, ദേ ഹെഡ് മാഷ്, വാ വാ.
വാ വാ, മാഷിനെ പിടിക്ക്, വാതിലടയ്ക്കാം.
എന്തിനാ മക്കളെ നിങ്ങൾ എന്നെ പൂട്ടിയിട്ടിരിക്കുന്നത്?
ഇതിനൊരു തീരുമാനം അത് അടങ്ങില്ല സാറേ.
മോനെ, നല്ല പ്രായമുണ്ടല്ലോ കുട്ടനെ, വല്ല പണിക്കും പോയിക്കൂടെ? ഉച്ചക്കഞ്ഞി കിട്ടണോണ്ടല്ലേ മോനെ ഈ സ്കൂളിലേക്ക് വരുന്നത്?
ഇത് സാറേ വെറുതെ പറയിപ്പിക്കില്ല കേട്ടോ.
എന്റെ പൊന്നു മോനെ, എന്റെ പ്രശ്നം പറ.
ഇതിനൊരു തീരുമാനമാകാതെ ഒന്നും പറയണ്ട സാറേ.
ഓ എന്റെ കുട്ടികളെ, നിങ്ങൾ പ്രശ്നം പറ.
ധോണിനെ മാറ്റിയത് എന്തിനാ മാറ്റിയത്?
എന്ത് എന്തോന്ന്?
എന്തിനാ ധോണീനെ ക്യാപ്റ്റൻസിന്ന് മാറ്റിയത്? ഉരുളല്ലേ സാറേ, എന്ത് പരിപാടിയാ? ഇതിനൊരു തീരുമാനമാവാതെ ഇനി സ്കൂളില്ല. സാർ ഇതിന് മറുപടി പറയണം.
എന്റെ മക്കളെ, ഞാൻ പറഞ്ഞ അവർ കേൾക്കുവോ?
എന്നാ സാറോടെ കട നമുക്ക് പിന്നെ നോക്കാം.
ഞാൻ പറഞ്ഞാൽ കേൾക്കും. നിങ്ങളിപ്പോൾ ക്ലാസ് കയറ്, എന്നിട്ട് നമുക്ക് നാളെ ക്യാപ്റ്റൻ ധോണിയൊക്കെ പോരെ? സത്യം എന്റെ കുട്ടികളെ, ഇനി എല്ലാവരും ഒന്ന് ക്ലാസ് കയറ്.
സാറേ, ഉച്ചക്കഞ്ഞി ഒന്ന് വിട്ടൂടെ?